ഇക്കൊല്ലത്തെ നീറ്റ് പരീക്ഷയുടെ ഫലം വരുമ്പോൾ മലപ്പുറം അരീക്കോട് സ്വദേശിയായ മുഹമ്മദ് അലി സഖാഫിക്ക് മകളുടെ പരീക്ഷാഫലമോർത്ത് മാത്രമാവില്ല ആശങ്ക. സ്വന്തം പരീക്ഷാഫലം ഓർത്തുകൂടിയായിരിക്കും. കാരണം മകൾ ഫാത്തിമ സനിയക്കൊപ്പം മുഹമ്മദലിയും ഇത്തവണ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് എക്സാം എഴുതുന്നുണ്ട്. അങ്ങനെ മുപ്പത് വർഷം മുമ്പ് മനസ്സിൽ കണ്ട സ്വപ്നം സഫലമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ നാൽപ്പത്തിയേഴ് വയസ്സുകാരൻ. മുപ്പത് വർഷം മുമ്പാണ് മുഹമ്മദ് അലി പത്താം ക്ലാസ് പരീക്ഷ എഴുതിയത്. ശേഷം Tirurangadi P S M O കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രിയും പൂർത്തിയാക്കി. എന്നാൽ നീറ്റ് പരീക്ഷ എഴുതണമെന്നും ഡോക്ടറാകണമെന്നുമാണ് സ്വപ്നം അപ്പോഴും ബാക്കിയായിരുന്നു. ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയുടെ ആദ്യപടിയായി മുഹമ്മദ് അലി കഴിഞ്ഞ വർഷം വീണ്ടും പ്ലസ് ടു സയൻസ് പരീക്ഷ എഴുതി പാസ്സായി. പഠിച്ചിരുന്ന കാലത്ത് പ്രീ ഡിഗ്രി തേർഡ് ഗ്രൂപ്പ് ആയതിനാൽ നീറ്റ് എഴുതാൻ വേണ്ടി മാത്രം കഴിഞ്ഞ വർഷം Kottakkal Vidyabhavan senior secondary English സ്കൂളിൽ നിന്ന് പ്ലസ് ടു സയൻസ് പരീക്ഷ എഴുതുകയായിരുന്നു മുഹമ്മദ് അലി. പ്ലസ് ടു സയൻസ് പഠനത്തിനും നീറ്റ് പരിശീലനത്തിനും മകളായിരുന്നു ഏറ്റവും വലിയ പിന്തുണ നൽകിയതെന്ന് മുഹമ്മദ് അലി പറയുന്നു. പരിശീലനത്തിനായി സ്വകാര്യ കോച്ചിംഗ് കേന്ദ്രങ്ങളെ ആശ്രയിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതിനാൽ വീട്ടിലിരുന്ന് പഠിച്ചാണ് പിതാവും മകളും പരീക്ഷയ്ക്ക് തയ്യാറെടുത്തത്. കുന്ദമംഗലത്തെ ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന മുഹമ്മദ് അലി ജോലിക്കിടെ കിട്ടുന്ന ഒഴിവ് സമയവും പഠനത്തിനായി പ്രയോജനപ്പെടുത്തി. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ചോദ്യങ്ങൾ, സൗജന്യമായ പരിശീലനം നൽകുന്ന ഓൺലൈൻ ആപ്പുകൾ തുടങ്ങിയവയും പരീക്ഷാ പരിശീലനത്തിനായി പ്രയോജനപ്പെടുത്തി. വെറും തമാശയായല്ല, മറിച്ച് നീറ്റ് പരീക്ഷയിൽ മികച്ച റാങ്ക് നേടി എം ബി ബി എസ് പഠനത്തിന് പ്രവേശനം നേടുക എന്നത് തന്നെയാണ് തന്റെ ആഗ്രഹമെന്ന് മുഹമ്മദ് അലി തുറന്നു പറയുന്നു. പിതാവിനൊപ്പം പഠനം തുടരാനാകുമെന്ന ആഗ്രഹവും കട്ടക്ക് സപ്പോർട്ടുമായി മകൾ ഫാത്തിമയും കൂടെയുണ്ട്.